ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. സ്ത്രീകളിലുണ്ടാകുന്ന യോനിയിലെ അണുബാധ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടുണ്ടാവാം, എന്തൊക്കെ സിംറ്റംസാണ് അല്ലെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് അവയ്ക്കുണ്ടാകുന്നത്, എന്താണ് ഇതിനുള്ളൊരു പരിഹാരം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതായത് ഒരു സമയത്തെങ്കിലും യോനിയിൽ അണുബാധ ഉണ്ടാവാത്ത ഒരു സ്ത്രീകൾ പോലും ഉണ്ടാവില്ല. അങ്ങനെ ഇൻഫെക്ഷൻ വരുമ്പോഴായിരിക്കും നമ്മളത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കി അത് ക്ലിയർ ചെയ്ത് പോകുന്നത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് യോനിയിൽ അണുബാധ വരാം എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് ഉള്ളത് ഹോർമോണിൻ്റെ വേരിയേഷൻ കൊണ്ടാണ്. അതായത് ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടിട്ട് ഈ അണുബാധ ഇങ്ങനെ റിപ്പീറ്റായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് കണ്ടിന്യൂസ് ആയിട്ട് നീണ്ടകാലമുള്ള ഡയബറ്റിക് ഉള്ള ആൾക്കാരിൽ ഇങ്ങനെ റെക്കറൻ്റായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അണുബാധ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീടുള്ളത് ശുചിത്വമാണ്. അതായത് ഈർപ്പവും നനവും ഇല്ലാതെ തന്നെ സ്വകാര്യ ഭാഗം സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അല്ലാതെ വരുമ്പോൾ ഈർപ്പം കൊണ്ട് ഒക്കെ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ പെട്ടെന്നുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നീടുള്ളത് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലും ഇങ്ങനെ റിക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നീട് ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് ഉപയോഗിക്കുന്നവരിലും അണുബാധ വന്ന് കാണാറുണ്ട്. പിന്നീടുള്ളത് കീമോ കീമോതെറാപ്പിയോ റേഡിയേഷൻ തെറാപ്പിയോ ഒക്കെ ഉപയോഗിക്കുന്ന, അതായത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ആൾക്കാരിലും അണുബാധ വരാനുള്ള ചാൻസ് കണ്ടിട്ടുണ്ട്, കൂടുതലാണ്. പിന്നീടുള്ളത് ബെഡ് റിഡനായിട്ട് കിടക്കുന്ന രോഗികൾ, ഇപ്പോൾ കിടപ്പ് ആയി കിടക്കുന്ന രോഗികളിലും ഇതുപോലെ ഇൻഫെക്ഷൻസൊക്കെ വരാനുള്ള കാരണം അതുകൊണ്ട് തന്നെ അവർക്ക് രോഗപ്രതിരോധ ശേഷിയൊക്കെ കുറവായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നീടുള്ളത് നമ്മൾ പലതരം പാഡ്സ് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മൾ പാഡ്സ് ഉപയോഗിക്കുമ്പോൾ പലതരം കമ്പനി പുതിയ പുതിയ പാഡ്സ് ഇറങ്ങുമ്പോൾ നമ്മൾ അതൊക്കെ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ നമുക്ക് നമ്മൾക്ക് സേഫായിട്ട് തോന്നുന്നത്, നമുക്ക് കുഴപ്പമില്ലാതെ അലർജിയൊന്നും ഉണ്ടാക്കാതെ പോകുന്ന പാഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നീടുള്ളത് ഒരുപാട് സ്റ്റീറോയിഡ്സൊക്കെ ഉപയോഗിക്കുന്നവരിലും അണുബാധ കണ്ടുവരാറുണ്ട്. പിന്നീടുള്ളത് നല്ല ഉറക്കം കിട്ടാത്തവരിൽ, സ്ട്രെസ്സ്, ടെൻഷനൊക്കെ ഉള്ളവരിലും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിൽ കാരണം ഇതുപോലെ അണുബാധ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നീടുള്ളത് പുതിയ സോപ്പ് ഒക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ചിലർക്കത് പിടിക്കാതെ വരും, അതുകൊണ്ടിട്ടുള്ളൊരു അലർജിയൊക്കെ ഉണ്ടായിട്ടുള്ള ഇൻഫെക്ഷൻ ഉണ്ടാകും. പിന്നീടുള്ളത് പുതിയ പുതിയ പാൻറ്റീസൊക്കെ ഉപയോഗിക്കുന്നവരിൽ ഇതേപോലുള്ള അണുബാധകളുണ്ടാവാം. കഴിവതും നമ്മൾ കോട്ടൺ തന്നെ ഉപയോഗിക്കാൻ നോക്കുക, സിന്തറ്റിക് ഒഴിവാക്കുക. പിന്നീടുള്ളത് പ്രഗ്നൻസി ടൈമിലാണ്. പ്രഗ്നൻസി പ്രഗ്നൻസി ടൈമിൽ കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ് ഈ യോനിയിലെ അണുബാധ എന്ന് പറയുന്നത്. അപ്പോൾ അത് വലിയ കാര്യമാക്കേണ്ടതില്ല. എന്നാലും അണുബാധ വന്ന് എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കാണുന്ന ഡ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ സ്വയമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുക.
പിന്നീടുള്ളത് ആൻറ്റിബയോട്ടിക്സിൻ്റെയൊക്കെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. അപ്പോൾ ഇങ്ങനെ ആൻറ്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം കാരണം നമ്മളുടെ യോനി ഭാഗത്തൊക്കെ ഈ ഡി ബാക്ടീരിയയൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്ന നല്ല ബാക്ടീരിയാസ് ഉണ്ട്. അപ്പോൾ ഇവയെല്ലാം കൂടെ നശിച്ചു പോയിട്ട് നമുക്ക് പുറത്തുനിന്നുള്ള പലതരത്തിലുള്ള ബാഡായിട്ടുള്ള ബാക്ടീരിയാസിനെ അകത്ത് കയറാൻ സാധിക്കും. ഇത് കാരണം അണുബാധ റെക്കറൻ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അമിതമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സിൻ്റെ ഉപയോഗവും കുറയ്ക്കുക. പിന്നീടുള്ളത് അമിതവണ്ണമാണ്. അമിത വണ്ണമുള്ളവർ വണ്ണം കുറയ്ക്കുക. കാരണം പെട്ടെന്ന് ഈ തുടയിടുക്കിലൊക്കെ ഭാഗത്തൊക്കെ ഈ സ്കിന്നിൻ്റെ തന്നെ ഉരസൽ ഉരസൽ കൊണ്ട് തന്നെ അവിടെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ വീണിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ഈ യോനിയിലെ അണുബാധയുടെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് വെളുത്ത തൈര് പോലുള്ള സ്രവം ഉണ്ടാവുക, മൂത്രം പോകുമ്പോൾ എരിച്ചിലുണ്ടാവുക, ദുർഗന്ധം ഉണ്ടാവുക, ചൊറിച്ചിലുണ്ടാവുക. ഇതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ. ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ സ്ട്രെസ്സ് അല്ലെങ്കിൽ ഉറക്കമില്ലായ്മയൊക്കെ ആണെങ്കിൽ അത് ഒഴിവാക്കുക, ആൻറ്റിബയോട്ടിക്സ് ആണെങ്കിൽ അതിൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ തന്നെ ഡോക്ടറിനെ കാണിച്ച് ഇന്ന ഇത് ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് കാണിച്ച് അത് ക്ലിയർ ചെയ്ത് പോവുക. പിന്നീടുള്ളത് ഈ അലർജി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിപ്പം നേരത്തെ പറഞ്ഞ പോലെ സോപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീം അതൊക്കെ കൊണ്ട് വേണം ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കാരണമാണ് വന്നിട്ടുള്ള ഉള്ളതെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നീടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ പുതിയ പുതിയ പാഡ്സ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് വരുന്നതെങ്കിൽ അത് ഒഴിവാക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സ്വയമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. Thank you.